സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കരുവാരക്കുണ്ട് കിളിക്കോട് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു റോഡിന് ചാരിയിട്ടൊരു 45 സെന്റ് സ്ഥലം, നല്ലൊരു വാർപ്പിൻ്റെ വീടുണ്ട്. അത് ഞങ്ങൾക്ക് വീഡിയോയിൽ ഫുള്ളായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ റോഡ് വരുന്നത് പിണ്ണക്കാട് ഭാഗത്തുനിന്ന് വരുന്നത്, വെറും പിണ്ണക്കാടിൽ നിന്നും വെറും 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വീടുള്ളത്. അതുപോലെ തന്നെ മാമ്പഴയിൽ നിന്നും വരുന്ന വഴിയാണ് ഇത്, അപ്പോൾ തൊട്ടപ്പുറത്തുള്ളത്. അവിടെ നിന്ന് വെറും അര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വീട് നിൽക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇതിൽ ഇപ്പോൾ ഇത് നല്ല കായഫലല്ല, ഒരു 8-10 തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കൂടുതലായിട്ട് ഞാൻ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റളവിൽ മദ്രസ, പള്ളി, എല്ലാ സൗകര്യമുള്ള വീടാണിത് സ്ഥലം. അതുപോലെ തന്നെ ഇത് ചോദിക്കുന്നത് 47 ലക്ഷമാണ് ചോദിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ നമ്പറും കാര്യങ്ങളും കൊടുക്കേണ്ട നമ്പറുമായി ബന്ധപ്പെടുക. പെരൻ്റെ മുൻവശത്ത് നല്ല കായഫലമുള്ള പ്ലാവുണ്ട്. അതുപോലെ തന്നെ എല്ലാ നല്ല ചക്ക ഉണ്ട്. ഇതുമേ രണ്ട് മരങ്ങളുടെ മുൻവശത്ത് തന്നെ ഉണ്ട്. വീടിന് ചാരിയിട്ട് തന്നെ മുൻവശത്ത് തന്നെയാണ് ഇപ്പോൾ ഈ പ്ലാവ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല കായഫലമുള്ള പ്ലാവാണ്. എല്ലാ സീസണിലും ചക്കയുള്ള മരം തന്നെയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്. ഇതിൽ വാഴ വെക്കാം, തെങ്ങ്, ഡബ്ബറൊക്കെ വെക്കാൻ പറ്റിയ ബാക്ക് സൈഡിൽ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. ആ വീടിന് ചാരിയിട്ടാണ് ഇത് സ്ഥലങ്ങളും ബാക്കിയുള്ളത് മൊത്തം നിൽക്കുന്നത്.